ഇത്തവണയും ഗൾഫ് ഫുഡിൽ പവർ ബ്രാൻഡ് സെക്ഷനിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യമായിട്ട് ടേസ്റ്റി ഫുഡ് ഉണ്ട്. കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്ട്സ് ആണ് ഈ ഒരു ഗൾഫ് ഫുഡിൽ ടേസ്റ്റി ഫുഡ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ടേസ്റ്റി ഫുഡിൻ്റെ ആ ഒരു പ്രൊഡക്ട്സ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ടേസ്റ്റി ഫുഡിൻ്റെ founder and managing director Majeed Pullancheri sir and CEO Shaji B സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ ഒരു ഗൾഫ് ഫുഡിൻ്റെ 30th എഡിഷനിൽ എന്താണ് ടേസ്റ്റി ഫുഡ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ടേസ്റ്റി ഫുഡ് ഇപ്പം വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ഈ ഗൾഫ് ഫുഡിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സിയാൾ പാരീസിൽ നമ്മളുണ്ടായിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ കുറേ ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ നമ്മളെ ഇഷ്ടാണ്ട് റവയാണ്, ഉപ്മാവ് റവയാണ്. ഇത്
നമ്മൾ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് ആണല്ലോ ഇത്. പുതിയ കാലത്തിനനുസരിച്ച് സ്പീഡും ഇന്നോവേഷനും, അതാണ് ടേസ്റ്റി ഫുഡിൻ്റെ മുഖമുദ്ര. ഇത് ഉറപ്പുവരുത്തുന്ന സ്പീഡാണ്. ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ വർക്കിംഗ് കപ്പിൾസിനോ അതുപോലെ അല്ലെങ്കിൽ സ്റ്റുഡൻസിനോ അവർക്കൊക്കെ വളരെ എളുപ്പം നമ്മുടെ നാടൻ ഉപ്മാവ് 5 മിനിറ്റ് കൊണ്ട് റെഡിയാവുന്ന, വേറെ അടുപ്പും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതിൽ ചൂടുവെള്ളം ഒഴിക്കുക, അളവൊക്കെ ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിൽ തന്നെ 5 മിനിറ്റ് വെച്ചിരുന്ന തനിയെ ഉപ്മാവ് റെഡി. എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലുണ്ട്. അപ്പോൾ കാലത്തിനനുസരിച്ച് സ്പീഡിൽ ആൾക്കാർക്ക് കാര്യങ്ങൾ ന്യൂട്രീഷനോട് കൂടെ ആവശ്യത്തിനുള്ള കാലറിയോട് കൂടെ ഒക്കെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ടേസ്റ്റിയാണ്.
അതെ.
അതെ,
അപ്പം ടേസ്റ്റി ഫുഡ് ഈ ഒരു എഡിഷനിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. വളരെ പേസ് ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ കഴിയുന്നു എന്നാണ് പറയുന്നത്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ടോ?
ഈ എക്സിബിഷന് ശേഷം മാർക്കറ്റിലെത്തി തുടങ്ങും.
ശേഷം മാർക്കറ്റിൽ അവൈലബിൾ ആയി.
ഉണ്ടാവൂലേ?
അതെ അതെ.
അപ്പം ജോലി തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പേസ് ആയിട്ടുള്ള ഉപ്പുമാവ് കഴിക്കണമെങ്കിൽ, ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് കഴിക്കണമെങ്കിൽ എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
ഇപ്രാവശ്യത്തെ നമ്മുടെ മറ്റൊരു ഹൈലൈറ്റ് ഞങ്ങൾ അവതരിപ്പിക്കുന്ന അച്ചാറുകളാണ്. അപ്പോൾ അച്ചാർ നിങ്ങൾ വിചാരിക്കും എല്ലാ ബ്രാൻഡിനും അച്ചാറുണ്ടല്ലോ. പക്ഷേ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഒരു പരമ്പരാഗത അച്ചാർ ഉൽപ്പാദന രീതിയുണ്ട്. വെജിറ്റബിൾസിനെ ഒരു വർഷം ഉപ്പിലിട്ട് വെച്ച് ഭരണിയിലിട്ട് വെച്ച് അതിനുശേഷം മാത്രമാണ് അച്ചാറിൻ്റെ പ്രോസസ്സ് തുടങ്ങുന്നത്. കൊമേഴ്സ്യലി അതെല്ലാവർക്കും എളുപ്പമല്ല. പക്ഷേ ഞങ്ങളത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് അതിൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകളെല്ലാം തീർത്തും ഒരു വർഷം ഉപ്പിലിട്ട് വെച്ച വെജിറ്റബിൾസ് ഉപയോഗിച്ചുകൊണ്ട് പാരമ്പര്യ രീതിയിൽ ഉണ്ടാക്കുന്ന അച്ചാറാണ് നമ്മുടെ. അത് ഈ പറയുന്നതിനപ്പുറം ഒരു പ്രാവശ്യം രുചിക്കുമ്പോൾ ഇന്ന് നിലവിലുള്ള മറ്റച്ചാറുകളും ടേസ്റ്റി ഫുഡിൻ്റെ അച്ചാറുകളും എന്തുകൊണ്ട് വ്യത്യസ്തമാവുന്നുള്ള മനസ്സിലാവും. അതിന് നമ്മളൊരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചതല്ല, പരമ്പരാഗത രീതിയിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത്.
ഏതൊക്കെ ടൈപ്പ് അച്ചാറുണ്ട് അതിൽ?
നമ്മളടുത്ത് പിന്നെ വെജിറ്റബിൾസിൽ തന്നെ 6-7 വെറൈറ്റികളുണ്ട്. ലൈമ, കടുമാങ്ങ, മാങ്ങ, മാങ്ങ ഇഞ്ചി, ഗാർലിക്, പിന്നെ ഇത് കൂടാതെ തന്നെ നോൺ വെജിലെ 2 വേർഷനും കൂടെ, ഫിഷിൻ്റെ ഇതും അതുപോലെ ബീഫ് അച്ചാറും നമ്മൾ ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നുണ്ട്.
ആ,
അപ്പം അങ്ങനെ 10 അച്ചാറുകളാണ് അവതരിപ്പിക്കുന്നത്. അത് പ്രൈസിനൊരല്പം മേലെയായിരിക്കും, കാരണം ക്വാളിറ്റിക്ക് പ്രൈസ് കൊടുത്തേ മതിയാവുള്ളൂ.
അതെ അതെ
പക്ഷെ ഒരിക്കലും ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അച്ചാർ ഇതാണ് എന്ന് ആൾക്കാർ തിരിച്ചറിയും. ഇതുവരെ ഉപയോഗിച്ചത് വേറെ ഈ അച്ചാർ നമ്മുടെ അച്ചാറല്ല എന്ന് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും.
ഒരു യുണീക്ക് ടേസ്റ്റ് ആ അച്ചാറിന് ഉണ്ടാവുന്ന.
തീർച്ചയായും. എന്ന് പറഞ്ഞാൽ പുതിയതല്ല, പഴയതിലേക്ക് പോവാണ് നമ്മൾ.
അതെ,
നമ്മുടെ പരമ്പരാഗത ടേസ്റ്റിലേക്ക് അച്ചാറിനെ കൊണ്ടുപോവാണ്, തിരിച്ചു കൊണ്ടുപോവാണ്.
അതായത് ട്രഡീഷനെ മുറുകെ പിടിച്ചുകൊണ്ട് അതിനൊരു ബ്രാൻഡാക്കി മാറ്റുക എന്നുള്ളതാണ്.
തീർച്ചയായും അതെ. ഇപ്പൊ ഞങ്ങള് ജിഞ്ചർ കോഫി നമ്മൾ പാരീസിൽ സിയാൽ എക്സിബിഷനിൽ കൊണ്ടുപോയില്ലേ?
ആ. ഉം.
നമ്മുടെ നാടൻ നമ്മൾ ചുക്ക് കാപ്പി എന്ന് പറയുന്ന സാധനമാണ്. പക്ഷേ നമ്മളതിനെ ജിഞ്ചർ കോഫിയാക്കി യൂറോപ്യൻസ് ഇഷ്ടമുള്ള ഫ്ലേവറിൽ അത് അവതരിപ്പിച്ചപ്പോൾ ലോകത്തത് ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടു.
അതെ അതെ. ആ. ഉം. ഉം.
ഇപ്പോൾ UK-യിലേക്ക് ജിഞ്ചർ കോഫി പോയി, ജർമ്മനിയിലേക്ക് പോയി.
ഉം.
അപ്പോൾ യൂറോപ്യൻസ് നമ്മുടെ പ്രൊഡക്റ്റ് പണ്ട് നമ്മുടെ ഇഞ്ചിയും കുരുമുളകൊക്കെ തേടി യൂറോപ്യൻസ് ഇങ്ങോട്ട് വന്നെങ്കിൽ ഇന്ന് ഇഞ്ചിയും കുരുമുളകും നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഒന്നിച്ച് ഒരു ഡ്രിങ്കാക്കി, ഒരു പൗഡറാക്കി മാറ്റി അത് നമ്മുടെ യൂറോപ്പിലേക്ക് എത്തിക്കുകയാണ്.
ഉം. ഉം. അതെ.
അതാണ് ടേസ്റ്റി ഫുഡ് ചെയ്യുന്നത്. നമ്മുടെ പരമ്പരാഗത രുചികളെ അതിൻ്റെ ഏറ്റവും ഒറിജിനാലിറ്റി നിലനിർത്തിക്കൊണ്ട് ലോകത്തിന് അവതരിപ്പിക്കുക, അത് മലയാളികളും അല്ലാത്തവരുമായ ലോകത്തിന് അവതരിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് നമ്മൾ നമ്മുടെ ബിസിനസ്സിലൂടെ ചെയ്യുന്നത്.
ഉം. ഉം. ഓക്കെ.